ഇങ്ങോട്ടൊന്ന് വാടി ചുന്ദരി വാവേ, ഇങ്ങോട്ടൊന്ന് വാടി. എൻ്റെ തൈലങ്ങോന്നുമില്ലേ എന്നെ പിള്ളേ. ആ ആഹാ, ആ, ആ. എന്തിരി പ്രശ്നം? പ്രശ്നം എന്തിര് ചുന്ദരി വാവേ? സ്കൂളിൽ പിള്ളേർ ഓടിക്കളിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഭുജന് ഇവിടെ സഹിക്കുന്നില്ല. ഭുജനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ പിള്ളേർ മണ്ടയ്ക്ക് പോയി കയറും. പിന്നെ ആൾക്കാർ പരാതിയും കൊണ്ട് വരും. അതുകൊണ്ട് അയച്ചു വിടാനൊന്നും പറ്റത്തില്ല നമുക്ക്. ഭുജനെ അയച്ചു വിടാൻ പറ്റത്തില്ല. പൊന്നുണ്ണിയേ, പാവാട്ടോ മണഭുജം പാവ, പാവ കുഞ്ഞ. അനുസരണ കുറച്ച് കുറവാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല ഭുജന്. ചൂടെടുക്കുന്നോ പൊന്നുവാവേ? രാവിലെ ചൂടാണ്. എന്തിരി പച്ചനം പച്ചനം എന്തിരി? എൻ്റെ പൊന്നുവാവയാണോ? മുത്താ ചേച്ചിയുടെ സ്വത്ത്. എന്തുവാ നോക്കുന്നേ? പോവാണോ? ഇതാണ്ട ഫുഡ് കൊടുത്തോളൂടെ വൊമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടവിടെ ഡിസേർട്ട് വെച്ചേക്കുന്ന പോലെ. യാ എടാ ചുന്ദരാവേ, ഡാമണി ഭുജാമണി. ഓ എന്ത് പറ്റി? മിക്കപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ വൊമിറ്റ് ചെയ്ത് വെക്കും അവള്. അവൾക്ക് വേണ്ട, എന്താ കൊടുത്താലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ചില ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ശേഖരിച്ച് വെച്ചേക്കും, കഴിക്കത്തില്ല. ഉറുമ്പ് വന്ന് കഴിക്കും. പിന്നെ കൂട് നിറയെ ഉറുമ്പാവും. പിന്നെ കൂട് മുഴുവൻ വൃത്തിയാക്കണം. അതായിരിക്കും അടുത്ത പണി. ചില സമയങ്ങളിൽ ഫുഡൊന്നും കഴിക്കത്തില്ല. എന്ത് കൊടുത്താലും, പെഡിഗ്രി കൊടുത്താലും കഴിക്കില്ല. വിരയുടെ വല്ല ബുദ്ധിമുട്ടായിരിക്കാം. നമ്മളതിൻ്റെ മരുന്ന് കൊടുക്കണം. ഭുജക്ക് ഭുജക്ക് ചൊറിഞ്ഞുകൊണ്ട് കിടക്കും. രാവിലെ നല്ല ചൂടാണ്, അത് കാരണം കുഞ്ഞിൻ്റെ ഷീറ്റിൻ്റെ അടിയിൽ നല്ല ചൂടുണ്ടാവും. ഇന്നലെ കുളിപ്പിച്ചായിരുന്നു അവളെ. ടാറ്റാ, സീ ഭുജ. ഡാ ഡാ വച്ചേ. ഓ കലാപരിപാടിയില്ല. ശരി എന്നാൽ, ബായ്.